ഏറ്റവും മനോഹരമായിട്ട് കേരളത്തിൽ ഇന്ന് ജീവിക്കുന്നത് ആരാ? മമ്മൂട്ടി. മമ്മൂട്ടിൻ്റെ മകൻ അല്ലേ? സിനിമയും പാട്ടും തലയിൽ തട്ടമിടാത്ത ജീവിതവുമായി ജീവിക്കുന്ന ആൾക്കാർ ഈ ഭൂമിയിൽ ജീവിക്കണത് സ്വർഗമായിട്ടാണ്. ഇനി ഒക്കെ ഇന്ത്യയിലേക്ക് മറ്റ് ഡൽഹിക്ക് പോയി നോക്ക്, ഷാരൂഖ് ഖാൻ, സൽമാൻ ഖാൻ ഏറ്റവും മുന്തിയ കാറാ. ഒരു മുസ്ലിം മുസ്ലിമായി ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന രണ്ട് പ്രശ്നങ്ങൾ തട്ടിട്ട് മുസ്ലിമായിട്ട് ജീവിക്കുമ്പോൾ, നേരത്തെ ഞാൻ പറഞ്ഞു, നിസ്കാരപ്പായി എണീക്കാത്തമ്മ മരുമകളുമായി പ്രശ്നം ഉണ്ടാവും. ഇതെന്തുകൊണ്ടെന്നറിയോ? ഒരു മുസ്ലിമിന് രണ്ട് പ്രശ്നങ്ങളുണ്ടാവും. ഒന്ന്, പിശാച് അവനെ വിടാതെ പിന്തുടരും. രണ്ട്, അള്ളാന്റെ പരീക്ഷണം ഉണ്ടാവും. നമ്മൾ ബക്രീദ് കഴിഞ്ഞ് നിൽക്കുകയാണ്. ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ ജീവിതത്തിൽ നേരിട്ട മനുഷ്യന്റെ പേര് ഇബ്രാഹിം അലൈഹിസ്സലാം എന്നാണ്. ഉണ്ടോ? റബ്ബിന് ഏറ്റവും ഇഷ്ടപ്പെട്ടവരെ റബ്ബ് പരീക്ഷിക്കും എന്ന് പഠിച്ചവരാ നമ്മൾ. പിശാച് വട്ടട്ട് പറക്കും. ഒരു മനുഷ്യന്റെ മനസമാധാനം തകർക്കലാണ് ഒരു മനുഷ്യനെ തകർക്കാനുള്ള ഏറ്റവും നല്ല വഴി എന്ന് പിശാചിനറിയാം. അതുകൊണ്ടാണ് മുസ്ലിം കുടുംബങ്ങൾക്കകത്ത് ഇത്രമേൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. പിശാച് നേരെ വന്ന് കയറുകയല്ല ചെയ്യുക, കുടുംബത്തിനകത്ത് കയറി അത് വസ്വാസം ഉണ്ടാക്കും, എന്നിട്ട് കുടുംബത്തെ തെറ്റിക്കും. അപ്പൊ എന്തൊക്കെ കാര്യമുണ്ട്? ഓഫറാ. ഭാര്യയും ഭർത്താവും തമ്മിൽ തെറ്റിയ മക്കള് പ്രശ്നമാവും. ഉണ്ടോ? മക്കൾക്ക് സമാധാനം ഉണ്ടാവില്ല, അവര് വേറെ വഴി നോക്കും. കള്ളും കഞ്ചാവും പ്രേമവും എല്ലാം ഇതിന്റെ ബാക്കി പത്രങ്ങളാണ്. അപ്പൊ ഇസ്ലാമികമായി ജീവിക്കുന്ന കുടുംബങ്ങൾക്കകത്ത് പ്രശ്നമുണ്ടാവാനുള്ള കാരണം അവർക്ക് ഇസ്ലാമുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇസ്ലാമുണ്ടെങ്കിൽ പിശാച് മനുഷ്യനെ അള്ള ഉണ്ടാക്കിയ ദിവസം തന്നെയാണ് പിശാച് ഉണ്ടാവണേ. മനുഷ്യനെ അള്ള എന്നാ ഉണ്ടാക്കിയത്? അന്നാ പിശാച് ഉണ്ടായത്. ആദ ആദനബിനെ ഉണ്ടാക്കി, അള്ള ഡിസ്പ്ലേക്ക് വെച്ചു, എല്ലാ മലക്കളും ജിന്നിനെ വിളിച്ചു, സുജൂദ് ചെയ്യാൻ പറഞ്ഞു. ഒരു ഷെയ്ത്താൻ മാത്രം പറഞ്ഞു ഞാൻ ചെയ്യൂല. അങ്ങനെ ഷെയ്ത്താനെ പുറത്താക്കാണ്. അന്ന് ഷെയ്ത്താൻ അള്ളാനോട് ചലഞ്ച് ചെയ്യുന്ന ചലഞ്ചുണ്ട്. എന്താ ചലഞ്ച്? നിന്റെ പാതയിൽ നടക്കുന്ന, സ്വർഗത്തിൽ പോവാൻ ആഗ്രഹിക്കുന്ന എല്ലാത്തിനും ഞാൻ തെറ്റിക്കും എന്ന് നരകത്തെ കാക്കും അല്ലേ? ഹാഫിളായ ഒരു കുട്ടി നിങ്ങൾക്കുണ്ടോ? ആ കുട്ടിയെ നിങ്ങൾ നന്നായി ശ്രദ്ധിക്കണം. പിശാച് വട്ടിട്ട് പറക്കും, കാരണം സ്വർഗത്തിന്റെ കവാടത്തിലാ. അതുകൊണ്ട് ഇസ്ലാമികമായി നിങ്ങൾ ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ കുടുംബത്തിൽ പ്രശ്നമുണ്ടാവാനുള്ള കാരണങ്ങളിലൊന്ന് ഇതാണെന്ന് മനസ്സിലാക്കുക. മതത്തെ മാറ്റി നിർത്തിയാൽ ദുനിയാവുണ്ടാകും, പരലോകം ഉണ്ടാവില്ല. ദുനിയാവുണ്ടാവുമല്ലോ, ഉറപ്പന്നല്ലേ? എല്ലാവർക്കും ദുനിയാവുണ്ട്. നമ്മളെക്കാൾ മനോഹരമായി ദുനിയാവിൽ ജീവിക്കുന്നവരുണ്ട്. പക്ഷെ നമ്മുടെ പ്രതീക്ഷ എന്താ? നാളെ മരിച്ച്, ഞാൻ ഇപ്പൊ ലാസ്റ്റ് എന്ത് പറഞ്ഞ അവസാനിപ്പിച്ച്, റബ്ബനാ ആതിനാ ഫി ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ എന്നല്ലേ? അപ്പോ ദുനിയാവും ആഖിറവും ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന നമ്മൾക്ക് ദീന് മുറുകെ പിടിച്ചേ പറ്റൂ, കുടുംബവും മുന്നോട്ട് കൊണ്ടുപോയേ പറ്റൂ, എല്ലാം ബാലൻസ് ആക്കിയേ പറ്റൂ, ജീവിച്ചു മരിച്ചു സ്വർഗം നേടിയേ പറ്റൂ. അതതിൻ്റെ ഉത്തരം. ശാ.